നമസ്കാരം, News ninety nine Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad Gold and Diamonds, Thazhepalam, Tirur.
Israel ഖത്തറിൽ നടത്തിയ ക്രൂരതയ്ക്കെതിരെ എസ് ഡി പി ഐ രാജ്യവ്യാപകമായി നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി എസ് ഡി പി ഐ തിരൂർ മണ്ഡല കമ്മിറ്റി തിരൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ഇവിടെ തുടരുമ്പോൾ, ക്രൂരത ഇവിടെ തുടരുമ്പോൾ, പിന്തുണ നൽകി, ആയുധം നൽകി, പിന്തുണ നൽകി, ആയുധം നൽകി സാമ്രാജ്യത്തെ കഴുകന്മാർ, സാമ്രാജ്യത്തെ കഴുകന്മാർ, അവരെ തഴുകൽ തുടരുന്നു, അവരെ തഴുകൽ തുടരുന്നു. ഇൻക്ലാബ് സിന്ദാബാദ്! എസ് ഡി പി ഐ സിന്ദാബാദ്!
പ്രതിഷേധ പ്രകടനത്തിന്റെ സമാപന യോഗം എസ് ഡി പി ഐ മണ്ഡലം പ്രസിഡന്റ് നിസാർ അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു സംസാരിച്ചു.
ലോകത്ത് അവർക്ക് യാതൊരുവിധ നിയമങ്ങളും മനുഷ്യത്വപരമായ ഒരു നടപടിയും അവർക്ക് ബാധകമല്ല എന്ന രീതിയിൽ അറബ് മേഖലയിൽ വ്യാപകമായിട്ടുള്ള ആക്രമണങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അടുത്തായി ഈ ചർച്ചയ്ക്ക് മധ്യസ്ഥ വഹിക്കുന്ന, മധ്യസ്ഥ ചർച്ചയ്ക്ക് വേണ്ടി ഖത്തറിലെത്തിയിട്ടുള്ള അധിനിവേശ ശക്തികൾക്കെതിരെ പോരാടുന്ന ഫലസ്തീൻ നേതാക്കളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇസ്രായേൽ ഒരു പരമാധികാര രാഷ്ട്രത്തിന്റെ മേലൊരു ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഇന്ത്യ പോലുള്ള ജനാധിപത്യ രാജ്യങ്ങൾ ഈ ആക്രമണത്തിനെതിരെ പ്രതിഷേധിക്കുകയും അതിനെതിരെ നിലകൊള്ളുകയും ചെയ്യണമെന്ന് Social Democratic Party of India ആവശ്യപ്പെടുകയാണ്.
ഇസ്രായേലിൻ തെമ്മാടി രാഷ്ട്രം ലോക ജനതയുടെ മുന്നിൽ തന്നെ നാണം കെട്ടുകൊണ്ടിരിക്കുകയാണ്. ഗസയിലും സിറിയയിലും ഇറാനിലും കാലങ്ങളായി ബോംബുകൾ കൊണ്ട് കുരുതി നടത്തിക്കൊണ്ടിരിക്കെ ഇപ്പോൾ ഖത്തറിനുള്ളിലും ബോംബുകൾ വർഷിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നതെന്നും ഫലസ്തീനിലെ മനുഷ്യമക്കളെ ഇഞ്ചിഞ്ചായി പിച്ചു ചീന്തുന്നതും വർഷങ്ങളായി നാം കണ്ടുകൊണ്ടിരിക്കുകയാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ നിസാർ അഹമ്മദ് സൂചിപ്പിച്ചു. മനുഷ്യമക്കളെ കൊന്നൊടുക്കുമ്പോൾ അവരുടെ ചെയ്തികൾ തുറന്നുകാട്ടുന്ന പത്രക്കാരെ കൊന്നൊടുക്കുന്ന സ്ഥിതിവിശേഷമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്നും നിസാർ കൂട്ടിച്ചേർത്തു. പ്രതിഷേധ പ്രകടനം താഴെപ്പാലത്ത് നിന്നും തുടങ്ങി തിരൂർ നഗരം ചുറ്റി ബസ് സ്റ്റാൻഡിൽ സമാപിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ അഷ്റഫ് സഹീർ, ഹംസ തിരൂർ, ഇബ്രാഹിം പി പി, നജീബ് തിരൂർ, റഫീഖ് സബ്ക, ജാഫർ തിരുനാവായ, യൂസുഫ് പുല്ലൂർ, അബ്ദുൽ ഹക്കീം വെട്ടം എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. News ninety nine Tirur.